കാശിനി ഇരുളെ നീക്കും. ഇന്ന് ഉത്രാട നക്ഷത്രവും ഉത്രാട നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ചില സ്വഭാവ സവിശേഷതകൾ നമുക്ക് സംസാരിക്കാം. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഈ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്നവർക്ക് ഷെയർ ചെയ്യുക. ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ബുദ്ധിശക്തി, സംസ്കാര സമ്പന്നത, ധാർമ്മികത എന്നിവ ഈ നക്ഷത്രക്കാരുടെ ലക്ഷണങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കളും അവരിൽ നിന്നുള്ള സഹായങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. ഈ അവരിൽ നിന്ന് സഹായം വാങ്ങിച്ചാലും ഈ നക്ഷത്രക്കാര് അതെപ്പോഴും സ്മരണ ഉണ്ടാവും. പിന്നെ ഒരു സമയത്ത് തിരിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ടോ അല്ലാതെ അവർ ഈ കൂട്ടുകാർ കൂടെ നിൽക്കേണ്ട ഒരു സാഹചര്യം വരുവാണെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ഇവരുടെ കൂടെ കാണും. ഇവർക്ക് ആത്മാർത്ഥത കുറച്ച് കൂടുതലായിരിക്കും, ദീനാനുകമ്പ ഉണ്ടാവും. ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ഗുണങ്ങളാണ്. ഈ നക്ഷത്രക്കാർ ഒരു സാധുക്കളാണ്. കഴിയുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും അവർക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രകൃതക്കാരാണ് ഇവര്. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവമാണ്. ആർഭാടങ്ങളിലൊന്നും ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല. വെച്ചാൽ ഒട്ടും താല്പര്യമില്ലെന്നല്ല, വലുതായിട്ട് വലിയ താല്പര്യങ്ങളൊന്നും ആർഭാടങ്ങളിൽ കാണത്തില്ല. മറ്റുള്ളവരോട് പരുഷമായിട്ട് സംസാരിക്കാൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് എതിർത്ത് പറയാനോ അല്ലെങ്കിൽ അവരോടൊന്ന് ഇച്ചിരി കട്ടിയിൽ സംസാരിക്കാനോ പറ്റില്ല എന്ന് തീർത്ത് പറയാൻ ഈ നക്ഷത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സ്വന്തം നിലയിൽ ഇവര് നല്ല ഉയരങ്ങളിൽ എത്തിച്ചേരും. എന്നാലും കുടുംബക്ലേശങ്ങൾ ഇവരെ പലപ്പോഴും വിട്ടുമാറത്തില്ല. എത്ര ഉയരങ്ങളിലെത്തിയാലും കുടുംബപരമായിട്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ സംഭവിക്കുന്ന നക്ഷത്രമാണ്. സത്മാർഗമല്ലാതെ പല വഴിയിലും ഇവർക്ക് ധനം സമ്പാദിക്കാനുള്ള സാധ്യതകളും ചാൻസുകളും കിട്ടും. അന്യമാർഗമായിട്ട് ഇവർക്ക് ധനം സമ്പാദിക്കാൻ താല്പര്യമുള്ള ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരല്ല ഈ നക്ഷത്രക്കാർ. അവർക്ക് അതിനോട് വലിയ താല്പര്യം കാണത്തില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഭർത്തൃഭക്തിയും ഈശ്വരഭക്തിയും ഉണ്ടാകാറുണ്ട്.
എങ്കിലും അഹങ്കാരം, വാഗ്ദോഷം ഇവ ചിലരുടെ ദോഷങ്ങളാണ്. അവിട്ടം, പൂരുരുട്ടാതി, രേവതി ഈ 3, 5, 7 നക്ഷത്രക്കാരുമായിട്ട് ഇവര് ബന്ധം പുലർത്തുന്നത് ശുഭകരമായിട്ടുള്ള കാര്യമല്ല. പല സാഹചര്യങ്ങളിലും ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള ബന്ധം നമുക്ക് ദുരിതങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.